ദുഃഖവെള്ളിയിലെ വെള്ളത്തുണി വിശ്വാസികൾക്ക് ലഭിക്കുന്നത് ഇങ്ങനെ. ഈ വിഷയമാണ് ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. ഞാൻ റിഞ്ചു അച്ഛൻ, christian wisdom എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. വളരെ സന്തോഷത്തോടെ ഓരോ ദിവസവും ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. പലതും പുതിയ അറിവാണ് പലർക്കും കേൾക്കുന്നത് തന്നെ വളരെ സന്തോഷം. അങ്ങനെയുള്ളൊരു കാര്യമാണ് ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. ദുഃഖവെള്ളിയാഴ്ച വെള്ളത്തുണി നമ്മളൊക്കെ ദേവാലയത്തിന് കൊടുക്കാറുണ്ട്. വലിയ വെള്ളിയാഴ്ചത്തെ ശുശ്രൂഷയ്ക്ക്, കബറടക്കത്തിന്, സ്ലീബ വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണത്തിന് ഒക്കെ ഉപയോഗിക്കുന്നതായ ആ വെള്ളത്തുണി ആറ് മീറ്ററോളമാണ് കൊടുക്കുന്നത്. അത് ചെറിയ അഞ്ച് മീറ്ററോ രണ്ട് മീറ്ററോ ഒന്നും അല്ല, ഒരു തുണി പൊതിയാൻ ഇത്രയ്ക്ക് ഇത്ര മതി. പക്ഷേ അത് ആറ് മീറ്ററൊക്കെയാണ് കൊടുക്കുന്നത്. അത് കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നീട് അത് എന്താണ് ചെയ്യുന്നതെന്ന് അധികം ആളുകൾക്ക് അറിയില്ല. അത് തിരിച്ച് വിശ്വാസികൾക്ക് കിട്ടുമോ എന്നും അറിയില്ല. അതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോ ഇങ്ങനെ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. സാധാരണയായി ഇത് നിങ്ങൾക്കറിയാം, അഞ്ച് മീറ്റർ അല്ലെ ആറ് മീറ്റർ എന്ന് പറഞ്ഞ് വാങ്ങുന്നതിന്റെ കാരണം ഈ തുണി പിന്നീട് ഒരു പർപ്പസിന് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടിയാണ്. അത് ഒന്നുകിൽ ദേവാലയത്തിലെ പുരോഹിതന് ശുശ്രൂഷ കുപ്പായം തയ്ക്കാൻ ഉപയോഗിക്കാം. പക്ഷെ ഇപ്പൊ ഞങ്ങളൊക്കെ, ഞങ്ങൾ വൈദികരായിട്ടുള്ള മിക്കവാറും എല്ലാവരും അവരവരുടെ ശുശ്രൂഷ കുപ്പായം ഉപയോഗിക്കും. അല്ലെങ്കിൽ രണ്ടാമതാണെങ്കിൽ സ്പെയർ ശുശ്രൂഷ കുപ്പായം, അല്ലെ പ്രധാന ശുശ്രൂഷകന് ശുശ്രൂഷ കുപ്പായം എന്നൊക്കെ പറഞ്ഞ് ശുശ്രൂഷ കുപ്പായത്തിന് ഉപയോഗിക്കും. അതുകൊണ്ടാണ് ഇതിന് ഈ അഞ്ച് മീറ്റർ ആറ് മീറ്റർ ഒക്കെ നീളം പ്രിഫർ ചെയ്യുന്നത്. അതിന് താഴെയായാലും മതിയാവും. പക്ഷെ അത് ഇത്രയും പ്രിഫർ ചെയ്യുന്നതിന്റെ കാരണം ഇതാണ്. ഞാൻ ചില സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ ഈ ഈസ്റ്റർ കഴിഞ്ഞിട്ട് ചെന്ന് നോക്കിയാലും ത്രോണോസിന്റെ അടിയിൽ ഇത് ഇതേപടി തന്നെ കാണും. അതങ്ങനെ കാണുന്നതിന്റെ കാരണം അത് അതിനകത്തെ പഞ്ഞി മാറ്റി അത് ക്ലിയർ ചെയ്യാത്തതുകൊണ്ട്. അത് ഇവിടുത്തെ നിങ്ങളെപ്പോലുള്ള സാധാരണ വിശ്വാസികളോട് അതിന്റെ റൂബ്രിക്സ് കൂടുതൽ പറഞ്ഞു തരണ്ട, അല്ലെങ്കിൽ എങ്ങനെയാണ് ചെയ്യുന്നതെന്നോ എന്താണ് ചെയ്യുന്നതെന്നോ കൂടുതൽ പറയുന്നത് ശരിയല്ലാത്തതുകൊണ്ട് ഞാനത് പറയുന്നില്ല. എന്നാൽ ഈ വെള്ളത്തുണി വിശ്വാസികൾക്ക് തിരികെ കിട്ടുന്ന ഒരു വലിയ കർമ്മമുണ്ട്. അത് മറ്റൊന്നുമല്ല, വാങ്ങിപ്പോകുമ്പോൾ ഈ ലോകത്ത് നിന്ന് മാറ്റപ്പെട്ട് ദൈവസന്നിധിയിലേക്ക് വാങ്ങിപ്പോകുമ്പോൾ മുഖം മൂടും. മുഖം മൂടുന്ന സമയത്ത് ഈ തുണി ചെറിയ കഷ്ണമാക്കി മുഖം മൂടാൻ ഉപയോഗിക്കാം എന്ന് യൂഹാനോൻ മാർ സേവറിയോസ് തിരുമേനിയുടെ ശുശ്രൂഷ സംവിധാന സഹായിക്കകത്ത് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്.
നമുക്കറിയാം, മുഖം മൂടുന്നത് മക്കൾ ആരെങ്കിലും ആയിരിക്കും, മക്കളോ മരുമക്കളോ ആരെങ്കിലും ആയിരിക്കും. അങ്ങനെ മുഖം മൂടാൻ ഉപയോഗിക്കുന്ന തുണിയായിട്ട് ഇത് നൽകാം എന്ന് വളരെ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ചില സ്ഥലങ്ങളിൽ അത് പാലിക്കപ്പെടുന്നുണ്ട്. എനിക്കറിയാം, ഞാൻ ഇരുന്ന ഒരു പള്ളിയിൽ ഇത് പിന്നീട് ആ ഒരു സൈസിൽ കട്ട് ചെയ്ത് വെക്കും. ആദ്യം സംസ്കാര ശുശ്രൂഷ നടത്തുമ്പോൾ അവരുടെ മുഖത്ത് ഇതിട്ട് മൂടുന്നത് കണ്ടിട്ടുമുണ്ട്. അതൊരു അനുഗ്രഹമായിട്ടോ അല്ലെങ്കിൽ അതൊരു അനുഷ്ഠാനമായിട്ടോ അവർ തുടരുന്നുണ്ട്. അത് നമുക്കും ഉപയോഗിക്കാവുന്ന കാര്യമാണ്. നമുക്കും അത് വികാരിയച്ഛന്റെ സഹായത്തോടെ അത് ചെയ്യാവുന്ന കാര്യമാണ്. ചെയ്യാൻ ഇടയാകട്ടെ. ആ തുണി വെറുതെ കളയാതെ, വെറുതെ പന്നലായി കളയാതെ അതിനൊരു ആത്മീയമായ ഉപയോഗം ഇടയാകട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. അതോടൊപ്പം തന്നെയാണ് ഞാൻ പണ്ട് പറഞ്ഞിട്ടുള്ളത്, ദേവാലയത്തിൽ വളരെ റീസെന്റ് ആയിട്ടാണ് സംസ്കാര ശുശ്രൂഷയുടെ അവസാന ഭാഗം നീ മണ്ണാവുന്ന മണ്ണിലേക്ക് തന്നെ തിരികെ ചേരുമെന്നുള്ള പ്രയോഗം ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഇന്ന് എങ്ങനെയോ നമ്മൾ ഈ വായ്ക്കരി ഇടുക എന്ന് പറയുന്ന പോലെ, ഹിന്ദുക്കളുടെ വായ്ക്കരി ഇടുക എന്ന് പറഞ്ഞ പോലെ ഒരു കൊട്ടയിലെ മണ്ണ് കൊണ്ടുവന്ന് പള്ളിക്കകത്ത് ആ പള്ളിയിലുള്ള മുഴുവൻ ആളുകളും വാരി ഈ ഭൗതിക ശരീരത്തിനെ മണ്ടക്കിടുന്ന ഒരു ഒരു വൃത്തികെട്ട പ്രവണത. അതെങ്ങനെയാ അത് വന്നതെന്ന് എനിക്കറിയില്ല. അതൊരു പക്ഷേ ഈ വൈദികര് അല്ലെങ്കിൽ മേൽപ്പട്ടക്കാര് പ്രോത്സാഹിപ്പിക്കുന്നതായിരിക്കാം. പണ്ട് ആ ഭൗതിക ശരീരം അടക്കം ചെയ്യാൻ പോകുന്ന കല്ലറയുടെ സമീപത്ത് നിന്ന് ഇത്തിരി മണ്ണ് വാരും, അതിലേക്ക് ഒരു ശകലം കുന്തിരിക്കം ഇട്ടിട്ട് നീ മണ്ണാകുന്ന മണ്ണിലേക്ക് തന്നെ തിരികെ ചേരുമെന്ന് പറഞ്ഞിട്ട് അത് പിന്നീട് ഇപ്പം മണ്ണ് മാത്രമായി. ഇനി എനിക്ക് ഉറപ്പുണ്ട്, ഒരു പത്ത് വർഷത്തിനുള്ളിൽ എല്ലാരും പാരച്യൂട്ട് ഓരോ ചെറിയ കുപ്പിയും കൊണ്ടുവരും, എന്നിട്ട് അത് ഒഴിക്കും. നീ മണ്ണാ നീ പ്രയത്നങ്ങളുടെ വിശ്രമത്തിനും യുദ്ധങ്ങളുടെ സംരക്ഷണത്തിനും വിശുദ്ധന്മാരുടെ ആനന്ദത്തിനുമായി പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധരുടെ നാമത്തിൽ പറഞ്ഞ് കാർമ്മികൻ ഒഴിക്കുമ്പോൾ ഇതും അതിന്റെ കൂട്ടത്തിൽ ഇനി ഒഴിക്കും. കാരണം ഇതൊന്നും ഇതിന്റെ ഒന്നും പ്രതീകാത്മകമായ അർത്ഥം അറിയില്ല. ഞാനൊരു പള്ളിയിൽ അത് സമ്മതിക്കാതിരുന്നപ്പോ എന്നോട് ഭയങ്കര ദേഷ്യം. ഞാനിരിക്കുന്ന ഒരു പള്ളിയിലും അങ്ങനെ ചെയ്യില്ല. ഞാൻ പോയതിന് ശേഷം ഒരു വീട് വിടുന്നുണ്ട്, അതെന്റെ വിഷയമല്ല. ഞാനിരിക്കുന്ന സമയത്ത് കാർമ്മികൻ മാത്രം. കാരണം ഇത് പ്രതീകാത്മകമല്ല, ഇങ്ങനെ മണ്ണുകൊണ്ട് കുളിപ്പിക്കുക എന്നല്ല അർത്ഥം. തന്നെയല്ല, എന്റെ അപ്പന്റെ മണ്ടയ്ക്ക് ആവശ്യമില്ലാതെ മണ്ണ് വാരിയിടാൻ പണ്ടൊക്കെ ആളുകൾ ബോധമുള്ളവർ പറയുമായിരുന്നു, എന്റെ അപ്പന്റെ മണ്ടയ്ക്ക് ഒരു തുള്ളി മണ്ണിടാൻ ഞാൻ സമ്മതിക്കത്തില്ല നിന്നെ കൊണ്ടെന്ന്, ധൈര്യം ഉണ്ടെന്ന് ഇറാന്ന് പറയുമായിരുന്നു. അതിനവിടെയാ ഒരു വട്ടം മണ്ണ് വാരിക്കൊണ്ടിടാൻ. പോട്ടെ, അതല്ലല്ലോ ഈ വീഡിയോയുടെ പ്രധാന വിഷയം. ഈ പ്രധാന വിഷയം മറ്റൊന്നുമല്ല, ദുഃഖവെള്ളിയാഴ്ച കബറടക്കത്തിന് ഉപയോഗിച്ച വെള്ളത്തുണി വിശ്വാസികളുടെ മുഖം മൂടാൻ ഉപയോഗിക്കാം എന്ന് എഴുതിയിട്ടുണ്ട്. അത് ഉപയോഗിക്കാൻ ഇടയാകട്ടെ. മറ്റു വിഷയത്തെ വീണ്ടും കാണാം. ദൈവം അനുഗ്രഹിക്കട്ടെ.